ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇത് ഇവർ എന്നേക്കിപ്പോൾ 3 ദിവസമായിട്ട് വിരിഞ്ഞിറങ്ങിയിട്ട്. അപ്പോൾ വിരിഞ്ഞിറങ്ങി എന്ന് പറയുക ഇന്നാട്ടോ പുറത്തിറക്കിയത് നമ്മൾ. അപ്പോൾ നമ്മളെ എല്ലാവർക്കും അറിയാം, നമ്മളെ അധികം നമ്മളെ സ്ത്രീകളും അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന അമ്മമാരൊക്കെ ആണെങ്കിലും കോഴിനെ വളർത്തുന്നവരൊക്കെ ആയിരിക്കാം. അപ്പോൾ എന്നിരുന്നാൽ കൂടിയിട്ട് ഇത് കുറച്ചൊക്കെ എന്താ പറയുക, കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും അറിയാത്തവരും ആയിരിക്കാം, എന്നാൽ അറിയുന്നവരും ആയിരിക്കാം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും ഞാനും എനിക്കിപ്പോൾ എല്ലാം കോഴി വളർത്തലെല്ലാം അറിയുന്നതെന്നൊന്നും ഞാൻ പറയില്ല. ഞാനിവിടെ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളും അപ്പോൾ നല്ലതാണെന്ന് തോന്നിയത് കൊണ്ടാട്ടോ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ അങ്ങനത്തെവരൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അല്ലാത്തവരൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ. പിന്നെ നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ ചെറിയൊരു വരുമാനം കൂടിയാണ് നമ്മളെ നാടൻ കോഴി വളർത്തൽ അല്ലെങ്കിൽ കോഴി വളർത്തലൊക്കെ. നമുക്ക് കോഴി കുഞ്ഞുങ്ങളെ വിറ്റിട്ടും അതേപോലെ കോഴിമുട്ട വിറ്റിട്ടും പിന്നെ വീട്ടിൽ തന്നെയാണെങ്കിൽ നമ്മളെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കാനും ഒരു ആൾക്കാരാവും. അത് നമ്മൾ പാടത്തും പറമ്പിലൊന്നും വലിച്ചെറിയാതെ നമുക്ക് അവർക്ക് കൊടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഉപകാരമുണ്ട് കേട്ടോ നമ്മൾ കോഴി വളർത്തലിലൂടെ. അപ്പോൾ എന്തായാലും നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇതാ വിരിഞ്ഞിറങ്ങി നമ്മൾ ഇപ്പോൾ പുറത്തേക്ക് ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തോന്നി എനിക്കൊരു ചെറിയൊരു വീഡിയോ കൂടി ചെയ്യാമല്ലോ. ചില സ്ഥലങ്ങളിലൊക്കെ കാണാറുണ്ട് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ അവർ പുറത്തേക്ക് വിടുകയും ചെയ്യാം. അത് തള്ളക്കോഴിയുടെ അപ്പുറം പുറത്തേക്ക് അഴിച്ച് വിട്ടിട്ട് വളർത്തുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ചിലവർ ശ്രദ്ധിക്കില്ല. ചില ആൾക്കാർ നമ്മൾ കോഴിക്കുഞ്ഞിനെ അയ്യോ നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മളിപ്പോൾ ചിലപ്പോൾ പുറത്തേക്കൊന്നും ഇറക്കാതിരിക്കും. ചിലർക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല കേട്ടോ. അവർ പുറത്തേക്ക് വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അവർ പുറത്തേക്ക് അഴിച്ചു വിടുന്ന ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ പെട്ടെന്ന് നമ്മൾ പുറത്തിറങ്ങാതെ ഒരാഴ്ച രണ്ടാഴ്ച അങ്ങനെ പുറത്തിറക്കുന്ന തള്ളക്കോഴിൻ്റെ അപ്പുറം പുറത്തിറക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞിട്ട് പുറത്തിറക്കുന്നതായിരിക്കും ഒന്നും കൂടി നന്നാവുക. അങ്ങനെ ആകുമ്പോൾ ഇവർക്ക് ഒന്നും കൂടി ഉഷാറാവുകയൊക്കെ ചെയ്യല്ലോ. അപ്പോൾ എന്തായാലും നമ്മളെ ഇപ്പോൾ ഇതാക്കുന്ന നമ്മളെ കയ്യിലിപ്പോൾ 7 കോഴിക്കുഞ്ഞുങ്ങളായിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയത് 7 കോഴിക്കുഞ്ഞുങ്ങളാണ്. ഞാൻ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ താഴത്തെ വീട്ടിൽ നിന്ന് ഒരു കോഴിക്കുഞ്ഞിനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കോഴിമുട്ടയിൽ നിന്ന് ഇങ്ങനെ പൊട്ടി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു കോഴിക്കുഞ്ഞും കൂടി വിരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മളെ കയ്യിലിപ്പോൾ 7 കോഴിക്കുഞ്ഞുങ്ങളായിട്ടുള്ളത്. പിന്നെ നമ്മളെ ഇവിടെ ഇപ്പോൾ ഒരു കുറച്ച് സ്ഥലം എന്താ പറയുക, സ്ഥലം ഉണ്ട്, കൂട് കുറവാട്ടോ. നമുക്ക് ഇപ്പോൾ ഒരു കൂട് ഒരു കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ നെറ്റൊക്കെ ഇനിയിപ്പോൾ നെറ്റ് വാങ്ങിയിട്ട് ഇനിയിപ്പം അത് ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് നെറ്റ് അടിക്കേണ്ടി വരും. അപ്പോൾ എന്നാലും നമ്മളിപ്പോൾ വല ഇട്ടതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നമ്മൾ കൂട് ജസ്റ്റ് ഒന്ന് അടച്ചില്ലെങ്കിലും വലിയ വിഷയമായിട്ട് തോന്നുന്നില്ല. അങ്ങനെ പെട്ടെന്ന് നമ്മൾ നെറ്റ് കൂടിന് മൊത്തം കവർ ചെയ്തുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ചെറിയൊരു കൂടുണ്ട്. ആ ഒരു കൂട്ടിലാണ് ഇപ്പം ഇതിൻ്റെ മുമ്പ് വിരിഞ്ഞൊരു 5 കോഴിക്കുഞ്ഞ് ഒരു തള്ളക്കോഴി ഉള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അത് അവർ അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്, വാലൊക്കെ മുളച്ച് അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു കോഴിക്കുഞ്ഞിനെയും കൂടി നമുക്ക് ഇവരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചില തള്ളക്കോഴികൾ കൊത്തും, പെട്ടെന്ന് മനസ്സിലാവും അവർക്ക്, കൊത്തി മണ്ടിക്കും കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം നമ്മൾ ആ ഒരു കോഴിക്കുഞ്ഞിനെ കണ്ടാൽ മനസ്സിലാവും. ഇതിലിപ്പോൾ വലിയ കോഴിക്കുഞ്ഞ് 5 എണ്ണാട്ടുള്ളത്. ഇതൊക്കെ കണ്ടില്ലേ, ചെറിയ വാല് മുളച്ച് വരുന്ന ആ ഒരു കോഴിക്കുഞ്ഞാട്ടോ. അവരാണ് 5 കോഴിക്കുഞ്ഞിൽ. ഇപ്പോൾ ഏകദേശം വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. പിന്നുള്ളതൊക്കെ ബാക്കിയുള്ള 7 എണ്ണം, അങ്ങനെ മൊത്തം 12 കോഴിക്കുഞ്ഞുങ്ങളാട്ടുള്ളത്. അപ്പോൾ ഈ തള്ളക്കോഴിയുടെ കൂടെ ഞാൻ ഇവരെ ഇട്ടിട്ടോ. അപ്പോൾ ഇട്ടപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നി ഭയങ്കര വിഷമമാണ് എനിക്ക്, അതാണ് ഏറ്റവും കൂടുതൽ വിഷമം. വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ഇവരെ ഇങ്ങനെ തള്ളക്കോഴിൻ്റെ അടുത്തുനിന്ന് ചിലപ്പോൾ ഞാനിങ്ങനെ മാറ്റി കോഴിക്കുഞ്ഞുങ്ങളെല്ലാവരെയും കൂടി ഞാനൊരു ഭാഗത്താക്കി ഇടലുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, 2-3 ദിവസം എനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ആ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ കാണാണ്ട് ഇങ്ങനെ കരഞ്ഞിങ്ങനെ നടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ. അപ്പോൾ 2-3 ദിവസം ഉണ്ടാവും അവരിങ്ങനെ അങ്ങനെ എന്തെങ്കിലും സാധനമൊക്കെ കൊത്തിപ്പെറുക്കിയിട്ട് ഇങ്ങനെ വിളിക്കില്ലേ മക്കളെ. അപ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു 5 കോഴിക്കുഞ്ഞിനെയും പിന്നെ അത് അതിലുള്ള ഒരു 7 കോഴിക്കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം 12 കോഴിക്കുഞ്ഞുങ്ങളാണല്ലോ. പിന്നെ നമ്മളെ തള്ളക്കോഴി അങ്ങനെ പ്രശ്നക്കാരിയൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഇതേപോലെയൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് 2-3 മുട്ടയൊക്കെ അടവെച്ച കോഴികളൊക്കെ അട വെച്ച ഇതുണ്ടെങ്കിൽ ഒരേ സമയം വിരിയുന്നതാണെങ്കിൽ അല്ല ഒരാഴ്ചയൊക്കെ ഡിഫറെൻ്റ് ഉണ്ടാണെങ്കിൽ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിട്ടിട്ട് ഒരു തള്ളക്കോഴിൻ്റെ അടുത്തേക്ക് മാറ്റാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം നിന്നിട്ട് നിരീക്ഷിക്കണം അവർ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ കൊത്തുന്നുണ്ടോ ഇല്ലേന്നൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് മാത്രമേ നമ്മൾ അടുത്തുനിന്ന് മാറുള്ളൂ, ഇല്ലെങ്കിൽ തള്ളക്കോഴി കൊത്തി അതിനെ പരിക്കേൽപ്പിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരമൊക്കെ നമ്മൾ ആ തള്ളക്കോഴിൻ്റെ അടുത്ത് നിന്നിട്ട് കുറച്ച് നിരീക്ഷിച്ചു. പക്ഷേ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ അവൾ ഭയങ്കരമായിട്ട് ചെനക്കുക കേട്ടോ. ഇതേപോലെ ഒരു ചെറിയൊരു കൂട്ടിനുള്ളിലാട്ടോ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ കൂടിന് വലിയ ഇവിടെയുള്ള 3-4 കൂടുണ്ട്, പക്ഷേ 2-3 കൂടും വലിയ കൂടാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കൂടില്ലാത്ത, മൂന്നും വലിയ കൂടായതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ചെറിയ ചെറിയ ഇവരെ ഇടാൻ വേണ്ടിയിട്ട് വേറെ തന്നെ കൂടാ. അപ്പോൾ മനുഷ്യൻ പറയുന്നുണ്ട് ചെറിയ കൂട് അടിച്ചുണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ അത് വിചാരിച്ചിട്ട് അപ്പോൾ ഇവരെ ഒന്നിച്ചിടുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് വേറൊരു കൂടുണ്ട്, നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ട് ആ ഒരു ചെറിയൊരു കൂടുണ്ട്, അതിലേക്ക് ഇടാലോ എന്ന് വിചാരിച്ചിട്ടോ. ഇപ്പം ഞാൻ തൽക്കാലം നമ്മൾ തള്ളക്കോയിനെ ഇപ്പം തൽക്കാലം പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ഈ ചെനക്കിയിട്ട് ഇവരെയും കൂടി ചെനക്കി ഇങ്ങോട്ട് മാന്തി ഇടുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മെല്ലെ തള്ളക്കോയിനെ പുറത്തേക്ക് ഇറക്കിയിട്ടിട്ട് വെള്ളവും വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പം അവർക്ക് ഈ ഒരു കുപ്പിയിലുള്ള വെള്ളമൊന്നും കൊത്തി കുടിക്കാനായിട്ടില്ല. അപ്പോൾ അവർ ഇപ്പം സാധാ ഒരു ചെറിയൊരു മൂടിയിലാട്ടോ വെള്ളം വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് വെള്ളം ഇങ്ങനെ കുടിപ്പിച്ച് കൊടുത്താൽ, നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊന്ന് കുടിപ്പിച്ച് കൊടുത്താൽ പിന്നെ അവരങ്ങ് കുടിച്ചോളൂ കേട്ടോ ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ എന്തായാലും ഇതാക്കുന്ന നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇതാക്കുന്നപ്പോൾ എല്ലാം കൂടി ഞാൻ ഒന്നിച്ചിട്ടാട്ടോ. നിങ്ങൾ കോഴി വളർത്തുന്നവരൊക്കെ ആണെങ്കിൽ ഇതേപോലെയൊക്കെ ട്രിക്കും കാര്യങ്ങളൊക്കെ നിങ്ങളും ചെയ്തിട്ടുണ്ടാവും എനിക്കറിയാം. അപ്പോൾ എന്തായാലും ചെയ്യാത്തവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കുറഞ്ഞ 2-3 ദിവസത്തെ ഒരു വിഷമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ തള്ളക്കോഴിയൊക്കെ നല്ലോണം നോക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇവരെ കുറച്ചും കൂടി നമ്മൾ തള്ളക്കോയിൻ്റെ അടുത്ത് നിർത്തിയിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ മാറ്റും, തള്ളക്കോയിനെ കുഞ്ഞിനെ മാറ്റും കേട്ടോ. പിന്നെ അടുത്ത സെക്ഷൻ നമ്മളെ പെടക്കോഴികൾ പെട്ടെന്ന് തന്നെ മുട്ടയിടാനും അടുത്ത മുട്ടയിടാനുള്ള ആ ഒരു തുടങ്ങും. അപ്പോൾ പിന്നെ നമുക്ക് വലിയ തോതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ മുട്ടയിടണം, അടുത്ത അട വെച്ച് വിരിയിപ്പിക്കണം, അങ്ങനെയാണോ. അപ്പോൾ നമ്മൾ തള്ളക്കോഴിൻ്റെ അടുത്ത് തന്നെ നിർത്തിയാൽ ശരിയാവില്ല. അപ്പോൾ ഒരു മാസം വരെയൊക്കെ നമുക്ക് ഒരു 2 മാസമൊക്കെ ആവണമെന്നില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ 2 മാസമായ ആൾക്കാരുണ്ട് ഇവിടെ തള്ളക്കോഴിൻ്റെ അടുത്തുള്ളത്, അവരെ മാറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കുക. ഇതുവരെ കോഴി വളർത്താൻ തുടങ്ങാത്തവരാണെങ്കിൽ കോഴി വളർത്താൻ തുടങ്ങണം. അപ്പോൾ ഇന്ന് ചെറിയ പെട്ടെന്നൊരു വീഡിയോ കേട്ടോ. അങ്ങനെ അപ്പോൾ എന്നും വിചാരിക്കും, ഓ എന്നും നേരല്ലേ നേരല്ലേ എന്ന് വിചാരിക്കും. അപ്പോൾ സത്യം പറയാം, ഒന്നിനും നേരമില്ലാത്തത് കൊണ്ടാട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ അത് കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കണം കേട്ടോ. അപ്പോൾ എന്നാൽ മാത്രമേ നമ്മുടെ അടുത്ത വീഡിയോ ഇടാനുള്ളൊരു ഇൻട്രസ്റ്റും കൂടി എനിക്കും ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ കാണാം കേട്ടോ.